ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര.
സ്വാമിയേ ശരണമയ്യപ്പോ.
ഭൂലോകനാഥ ഭൂലോകനാഥ സ്വാമിയേ. സ്വാമി.
ഹായ്, നമസ്കാരം. KRR വിഷനിലേക്ക് സ്വാഗതം. ഞാൻ KR Rajesh Kumar. അദ്വൈതമൂർത്തിയായ ശ്രീധർമ്മശാസ്താവിൻ്റെ പൂർണ്ണാവതാരമാണ് അയ്യപ്പനായി ശബരിമലയിൽ കുടികൊള്ളുന്നത്. സഹ്യപർവ്വത നിരകളുടെ അംഗതലത്തിൽ അയ്യപ്പൻ്റെ പൂങ്കാവനമാകുന്ന 18 മലകളാൽ ആവൃതമായി മതംഗ സരസിനാലും പമ്പാ സരസിനാലും പരിപൂതമാക്കപ്പെട്ട പുണ്യഭൂമിയിൽ കുമ്പളം തീർത്ഥത്തിൻ്റെ സമീപം ശബരിമല ശാസ്താക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിലെ ആദിമ പ്രതിഷ്ഠ ശ്രീ പരശുരാമനാണ് നടത്തിയത് എന്നാണ് ഐതിഹ്യം. കേരളത്തിൻ്റെ രക്ഷയ്ക്കായി അദ്ദേഹം 12 ശാസ്താക്കന്മാരെ മലനിരകളിലും 12 ദേവിമാരെ സമുദ്രതീരങ്ങളിലും പ്രതിഷ്ഠിച്ചു. മലനിരകളിലെ പ്രതിഷ്ഠകളിൽ 4 എണ്ണം ഏറെ വിശിഷ്ട പ്രാഭവമുള്ളവയാണ്. അവ ശാസ്താവിൻ്റെ ജീവിതത്തിലെ ആശ്രമഭേദമനുസരിച്ചുള്ള അവസ്ഥാന്തരങ്ങളെ പ്രകാശിപ്പിക്കുന്നവയാണ്. കുളത്തൂപ്പുഴയിൽ ബ്രഹ്മചര്യത്തെയും ആര്യങ്കാവിൽ ഗാർഹസ്ഥ്യത്തെയും അച്ചൻകോവിലിൽ വാനപ്രസ്ഥത്തെയും ശബരിമലയിൽ സന്യാസത്തെയും പ്രസ്ഫുടീകരിക്കുന്നു. സന്യാസം സ്വീകരിച്ച് യോഗനിഷ്ഠനായി ജ്ഞാനമുദ്രയോടുകൂടി വിളങ്ങുന്ന സമാധിമഗ്ന ധ്യാനമാണ് ശബരിമലയിലെ പ്രതിഷ്ഠാമൂർത്തി. ശാസ്താവിൻ്റെ ധ്യാനനിഷ്ഠയ്ക്ക് അഭംഗമായ സൗകര്യം നൽകണമെന്ന സിദ്ധാന്തത്തെ ആദരിച്ചുകൊണ്ടാവണം ശബരിമലയിൽ നിത്യപൂജ വേണ്ടെന്നാക്കിയത് തന്നെ. ശാസ്താവിൻ്റെ അപ്രമേയമായ ചൈതന്യം അലൗകികമായി ശബരിമലയിൽ പ്രസരിക്കുന്നത് സന്യാസാവസ്ഥയുടെ മഹത്വത്തെ ദ്യോതിപ്പിക്കുന്നു. ഇതിലും ഉയർന്ന, അതായത് ശാസ്താവിൻ്റെ അവ്യക്തമായ പരബ്രഹ്മലയനത്തെ സങ്കല്പനം ചെയ്തുകൊണ്ടുള്ള ഒരു കേന്ദ്രസ്ഥാനം കൂടി താരകബ്രഹ്മ സ്വരൂപത്തിൽ പൊന്നമ്പലമേട്ടിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ചൈതന്യസ്ഥാനത്ത് ദേവന്മാർ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തതിൽ നിന്നും ഉത്ഭവിച്ചതാണ് കുമ്പളം തീർത്ഥം എന്നൊരു വിശ്വാസം പരമ്പരയാ ഭക്തന്മാരുടെ ഇടയിൽ നിലവിലുണ്ട്. പൗരാണിക കാലഘട്ടത്തിലെ അവതാര പുരുഷന്മാരായ പുണ്യാത്മാക്കളുടെ പാദസ്പർശം കൊണ്ട് പവിത്രമാക്കപ്പെട്ട ശബരിമലയുടെ പുണ്യം വഴിയുന്ന കാഴ്ചകളിലേക്കാണ് ഇന്ന് KRR vision നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര.
രക്ഷ രക്ഷ മഹാബാഹോ തസ്സേ തുഭ്യം നമോ നമഃ.
കൊല്ലവർഷം വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ശബരിമല തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുന്നു. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ധനുമാസം 11-ാം തീയതി വരെയുള്ള 41 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ തീർത്ഥാടന കാലമാണ് മണ്ഡലകാലം എന്നറിയപ്പെടുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് ഈ കാലം. ശബരിമല യാത്രയ്ക്ക് മുമ്പ് തീർത്ഥാടകർ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നു. ഇതിനു മുന്നോടിയായി അവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുദ്രമാല ധരിക്കുന്നു. ഇതിനെ തുടർന്ന് അവർ അയ്യപ്പൻ അഥവാ സ്വാമി എന്ന് അറിയപ്പെടുന്നു. സ്ത്രീകളാണെങ്കിൽ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കപ്പെടുന്നു. ശേഷം ലൗകിക ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ സുഖഭോഗങ്ങളും താൽക്കാലികമായി ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നു. ശേഷം 41-ാമത്തെ ദിവസം ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് യാത്രയാകുന്നു. സ്വാമി ശരണമയ്യപ്പോ. എരുമേലി ക്ഷേത്ര സങ്കേതം അതിവിശിഷ്ടമാണ്. നാനാഭാഗത്തു നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഇവിടെ ഒത്തുചേരുന്നു. ഏകദേശം 800 വർഷങ്ങൾക്ക് മുൻപ് കരിമലക്കോട്ട കീഴടക്കുന്നതിനായി അയ്യപ്പൻ സൈന്യസമേതം യാത്ര ആരംഭിച്ചത് ഇവിടെ നിന്നാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ അയ്യപ്പ ക്ഷേത്രവും വാവരുപള്ളിയും സ്ഥാപിച്ചിട്ടുള്ളത്. ശബരിമല ശാസ്താവിൻ്റെ പൂങ്കാവനത്തിലേക്കുള്ള കവാടങ്ങളിലൊന്നാണ് ഇത്. മറ്റ് കവാടങ്ങൾ പെരിനാട്, വണ്ടിപ്പെരിയാർ എന്നിവയാണ്. ഈ 3 സ്ഥലങ്ങളിലും പ്രധാനപ്പെട്ട ശാസ്താക്ഷേത്രങ്ങൾ ഉണ്ട്. എരുമേലിയിലെ പ്രധാന ചടങ്ങ് പേട്ടതുള്ളലാണ്. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് അയ്യപ്പൻ വാവരെ നിയോഗിച്ചത് ഇവിടെയാണ്. വാവർ ഇവിടെ താവളമടിച്ച് വൻ ആയുധശേഖരമുണ്ടാക്കി. അയ്യപ്പ സൈന്യങ്ങൾ ഇവിടെ വന്നപ്പോൾ എല്ലാ സൈനികർക്കുമുള്ള ആയുധങ്ങൾ ഇവിടെ നിന്നാണ് വിതരണം ചെയ്തത്. ആയുധ വിതരണം നടത്തിയ സ്ഥലത്താണ് ഇന്നത്തെ വാവർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അയ്യപ്പൻ താവളമടിച്ച സ്ഥലത്താണ് ഇന്നത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അന്നത്തെ യുദ്ധത്തിനുള്ള പുറപ്പാടിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇന്നത്തെ പേട്ടതുള്ളൽ എന്ന ചടങ്ങ്. മുഖത്തും ദേഹത്തുമെല്ലാം കരിയും മറ്റു പല നിറക്കൂട്ടുകളും തേച്ച് വേഷപ്രച്ഛന്നരായി കയ്യിൽ മരച്ചില്ലകളും വാൾ, കുന്തം, വില്ല്, ശരങ്ങൾ, ഗദ മുതലായ ആയുധങ്ങൾ ധരിച്ചും വാദ്യഘോഷങ്ങൾ മുഴക്കിയും അയ്യപ്പൻ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന വായ്ത്താരി മുഴക്കി തുള്ളിച്ചാടി എരുമേലി കൊച്ചമ്പലത്തിൽ നിന്നും പുറപ്പെട്ട് വാവരുപള്ളിയിൽ കയറി പ്രദക്ഷിണം വെച്ച് കാണിക്കയിട്ട് ഘോഷയാത്രയായി എരുമേലി ക്ഷേത്രസങ്കേതത്തിലേക്ക് വരുന്ന അയ്യപ്പന്മാരുടെ എഴുന്നള്ളത്താണ് പേട്ടതുള്ളൽ.
പേട്ട തുള്ളുന്നതിന് മുമ്പ് എല്ലാ അയ്യപ്പന്മാരും വാവരുപള്ളിയിൽ കാണിക്കയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പുറപ്പെടുന്നത്. അങ്ങനെ എല്ലാ വർഷവും അയ്യപ്പനും വാവരുമായുള്ള ബന്ധം പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. മതസൗഹാർദ്ദത്തിന് ഇതിൽ പരം ഒരു ദൃഷ്ടാന്തം ലോകത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. വാവരുപള്ളിയിൽ നിന്ന് പുറപ്പെട്ട് ശാസ്താക്ഷേത്രത്തിൽ വന്ന് 3 പ്രദക്ഷിണം വെച്ച് ശരണം വിളികളോടെ പേട്ടതുള്ളൽ അവസാനിക്കുന്നു. ഇന്നും അമ്പലപ്പുഴ യോഗക്കാരും ആലങ്ങാട്ട് യോഗക്കാരും വളരെ ആഘോഷത്തോടെ തന്നെ പേട്ടതുള്ളൽ കൊണ്ടാടുന്നു. ആനപ്പുറത്തെഴുന്നള്ളിപ്പും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയുമെല്ലാമായി ഒരു ഉത്സവ പ്രതീതി തന്നെ ഈ യോഗക്കാരുടെ പേട്ടതുള്ളലിൽ കാണാം.
ശ്രീഹരി ഹരസുത പാലയ മാം ശ്രീഹരി ഹരസുത പാലയ മാം ശ്രീഹരി ഹരസുത പാലയ മാം ശ്രീഹരി ഹരസുത.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യം മൂലം പുണ്യനദിയായി അറിയപ്പെടുന്ന പമ്പാ നദിയെ ദക്ഷിണ ഭാഗീരഥി എന്നും വിളിക്കുന്നു. ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകർ പമ്പയിൽ സ്നാനം ചെയ്ത് പിതൃക്കൾക്ക് ബലിയർപ്പിച്ച ശേഷമാണ് മലചവിട്ടൽ ആരംഭിക്കുന്നത്. ഭാരതത്തിലെ ആദികാവ്യമായ രാമായണത്തിൽ പമ്പാ നദിയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. പമ്പയിലെ ശ്രീരാമപാദത്തെപ്പറ്റി വാൽമീകി രാമായണത്തിൽ ഒരു സൂചനയുണ്ട്. അത് ഇപ്രകാരമാണ്: രാമതസ്യതു ശൈലസ്യ മഹതി ശോഭതേ ഗുഹ ശിലാഭിധാന കാകുത്സ ദുഃഖം ചാസ്യ പ്രവേശനം തസ്യാം ഗുഹായാം പ്രാഗ്ദ്വാരേ മഹാൻ ശീതോദകോഹ്രത. ഒരു വലിയ ഗുഹ ആ മലയിലുണ്ട്. ആ ഗുഹാദ്വാരം പാറ കൊണ്ടടഞ്ഞതാണ്. അതിനകത്തേക്കുള്ള പ്രവേശനം വളരെ ശ്രമകരമാണ്. ആ ഗുഹയുടെ മുമ്പിൽ തന്നെ ഏറെ വെള്ളം ഉള്ളതായ ഒരു കയവും ഉണ്ട്. ഇന്ന് രാമപാദം എന്നറിയപ്പെടുന്ന പാറയുടെ മുൻവശത്ത് ഇതിൽ വിവരിച്ചതുപോലെ ഒരു കയമുണ്ട്. രാമപാദത്തിൽ നിന്നും മുകളിലേക്കുള്ള തൂക്കായ കയറ്റത്തിൽ പ്രവേശനദ്വാരം അടഞ്ഞുപോയതും സുഗ്രീവൻ താമസിച്ചിരുന്നതുമായ ഒരു വലിയ ഗുഹയുടെ സ്ഥാനം പഴമക്കാരായ അയ്യപ്പന്മാർ കാണിച്ചു പോരുന്നുണ്ട്. രാമായണ കാലത്ത് തന്നെ ഗുഹാദ്വാരം വളരെ ചെറുതായിരുന്ന സ്ഥിതിക്ക് ഇപ്പോൾ അത് പൂർണ്ണമായി അടഞ്ഞു പോയിരിക്കാമെന്നുള്ളതിൽ അത്ഭുതമുണ്ടാവില്ല.
ശബരിമലയുടെയും പമ്പയുടെയും ഭൂമിശാസ്ത്രം ലോകത്തിലെ ആദികാവ്യമായ രാമായണത്തിൽ ഇത്രമാത്രം ശരിയായി വർണ്ണിച്ചിരിക്കുന്നത് ഭക്തജനങ്ങളുടെ ശ്രദ്ധയെ ആർജിക്കുവാനും അവരുടെ വിശ്വാസത്തെ ദൃഢമാക്കുവാനും മതിയായ വസ്തുതകളാകുന്നു.
ഹരി ഹരസുത പാലയ ശ്രീ ഹരി ഹരസുത പാലയ ശ്രീ ഹരി ഹരസുത പാലയ ശ്രീധരലോലുപ പാലയ ശ്രീ ഹരി ഹരസുത പാലയ ശ്രീധരലോലുപ പാലയ ശ്രീ ഹരിഹരസുത പാലയ.
പമ്പ ഗണപതി കോവിൽ പിന്നിട്ടാൽ ഉടൻ തന്നെ നീലിമല കയറ്റം തുടങ്ങുകയായി. ഇത് ശബരിയുടെ സങ്കേതമാണ്. നീലിമല കയറുന്നതിന് മുൻപ് ഇലകളും കാട്ടുപൂക്കളും പറിച്ചെടുത്ത് പുഷ്പാർച്ചന ചെയ്യണം. മല കയറുന്നതിന് മുമ്പ് ഭൂമി തൊട്ട് തലയിൽ വെച്ച് പുണ്യഭൂമിയായ ഈ മലയെ ആദരിച്ച ശേഷമാണ് അയ്യപ്പന്മാർ മലകയറ്റം തുടങ്ങുന്നത്. നീലിമല മുകളിൽ അപ്പാച്ചിമേട്ടിലെത്തിയാൽ അഗതികൾക്ക് ധർമ്മം കൊടുക്കുകയും ഒരു അരിയുണ്ട കന്നി അയ്യപ്പന്മാർ മേടിന് താഴെ കാണുന്ന അപ്പാച്ചിക്കുഴിയിലേക്ക് എറിയുകയും ചെയ്യുന്ന പതിവ് ഇന്നും നിലവിലുണ്ട്. ഈ മലയുടെ മാഹാത്മ്യത്തെ മാനിച്ച് ചെയ്യുന്ന വഴിപാടായിരിക്കാം ഇതെന്ന് അനുമാനിക്കാം. അഥവാ ആ കാട്ടിൽ അധിവസിക്കുന്ന പല ശക്തികൾക്കും പക്ഷിമൃഗാദികൾക്കുമായി ചെയ്യുന്ന നൈവേദ്യമായും ഇതിനെ കണക്കാക്കാവുന്നതാണ്.
മരതകമോഹന ഹരി മരതക മോഹന ഹരി.
നീലിമലയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ശബരിപീഠം കാണാം. ഇവിടെ അയ്യപ്പന്മാർ കർപ്പൂരം കത്തിച്ചൊഴിഞ്ഞ് ശബരിയെയും ശ്രീരാമനെയും മഹർഷിമാരെയും വന്ദിക്കുന്നു. ദിവ്യമായ പല ശക്തികളും ഈ ഭാഗത്ത് ഇന്നും കുടികൊള്ളുന്നതായി അയ്യപ്പന്മാർക്ക് അനുഭവപ്പെടാറുണ്ട്. ശബരിയുടെ വാസത്താൽ പരിശുദ്ധമാക്കപ്പെട്ട മലയ്ക്ക് ശബരിമല എന്ന പേര് ലഭിച്ചു. ശബരി ശബരവർഗത്തിൽ അഥവാ വേട സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. തപോധനരായ മഹർഷിമാരെ അടുത്തു പരിചരിക്കുവാൻ ശബരിക്ക് അന്ന് അനുവാദമുണ്ടായിരുന്നു. വാൽമീകി രാമായണത്തിൽ ശാപമോക്ഷാനന്തരം ദിവ്യരൂപം പ്രാപിച്ച കബന്ധൻ എന്ന രാക്ഷസൻ ശബരിയെപ്പറ്റി ശ്രീരാമനോട് പറയുന്നത് ഇപ്രകാരമാണ്. മതംഗ ശിഷ്യാസ്തത്രാസൻ ഋഷയ സുസമാഹിത തേഷാമദ്യാപി തത്രൈവ ദൃശ്യത്തെ പരിചാരിണി ശ്രമണി ശബരീനാമ കാകുൽസ്ഥ ചിരഞ്ജീവിനി. ഹേ ശ്രീരാമ, അവിടെ മഹാഭക്തന്മാരായി മതംഗ മഹർഷിയുടെ ശിഷ്യന്മാരായി വളരെ ഋഷിമാരുണ്ടായിരുന്നു. അവർക്ക് പരിചാരികാവൃത്തി ചെയ്തുകൊണ്ടിരുന്ന വൃദ്ധയായ ശബരി എന്ന തപസ്വിനിയെ ഇപ്പോഴും അവിടെ തന്നെ കാണാവുന്നതാണ്. ആ ശബരിക്ക് ഋഷിമാർ ഉപദേശങ്ങൾ നൽകുകയും അവൾ ദിവ്യസിദ്ധിയുള്ള ഒരു തപസ്വിനിയായി തീരുകയും ചെയ്തു. മഹർഷിമാർ കൂടി അവളുടെ ആശ്രമത്തെ വളരെ പുണ്യമായ ഒരു സങ്കേതമായി ഗണിച്ചിരുന്നു. ആഗമിഷ്യതിഥേ രാമ സുപുണ്യമീ മമാശ്രമേ. ഇത് ദിവ്യരായ മഹർഷിമാർ ശബരിക്ക് കൊടുത്ത വാക്കാണ്. ഒരിക്കൽ നിന്റെ പുണ്യമായ ഈ ആശ്രമത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എഴുന്നള്ളുന്നതാണ്. അതുവരെ നീ നിന്റെ ജപവും ധ്യാനവുമായി ഇവിടെ തന്നെ കഴിയുക. ശ്രീരാമനെ കണ്ട് കൈകൂപ്പി തൊഴുതുകൊണ്ടുള്ള ശബരിയുടെ പ്രാർത്ഥന അധ്യാത്മരാമായണത്തിൽ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽ ഗുരുഭൂതന്മാരാം താപസന്മാർക്ക് പോലും യോഗം വന്നില്ലയല്ലോ. ജ്ഞാനമില്ലാത്ത ഹീനജാതിയിലുള്ള മൂഢ ഞാൻ ഇതിനൊട്ടും അധികാരിണിയല്ലയല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവത് രൂപം കാൺമാനും അവകാശം വന്നത് മഹാഭാഗ്യം. അതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ മറുപടി ഇപ്രകാരമാണ്. പൂരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയെ. ഭക്തിയൊന്നൊഴിഞ്ഞ് മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. യോഗാഗ്നിയിൽ സ്വദേഹത്തെ ദഹിപ്പിക്കത്തക്ക തപശക്തി ശബരിക്കുണ്ടായിരുന്നു. ദിവ്യം തു തസ്യാം യാതായാം ശബരിയാം സ്വേന തേജസ. ആ ശബരി സ്വന്തം തേജസ് കൊണ്ട് നിർമ്മിച്ച അഗ്നിയിൽ ദഹിച്ച് സ്വർഗം പ്രാപിച്ചു. ഇതിനാലാണ് ഇത് ശബരിപീഠം എന്നറിയപ്പെടുന്നത്. ജാതി മത വർഗാതിഭേദമൊന്നുമില്ലാത്ത ധർമ്മശാസ്താവിൻ്റെ വാസസ്ഥാനം ആ പൗരാണിക കാലത്ത് തന്നെ എത്രമാത്രം ആദർശയോഗ്യമായിരുന്നുവെന്ന് ഇതിൽ നിന്നും നമുക്ക് കാണാവുന്നതാണ്. ഒരുപക്ഷെ ശക്തിമത്തായ ഉച്ചനീചത്വ ഭേദങ്ങൾ പിൽക്കാലത്തുണ്ടായ ആചാര സൃഷ്ടികളായിരിക്കാം.
ഓർമ്മയിലെപ്പോഴും ഓടി വന്നിടുന്നോരോമനനാമവും മണികണ്ഠൻ. ഓർമ്മയിലെപ്പോഴും ഓടി വന്നിടുന്നോരോമനനാമവും മണികണ്ഠൻ. ഓർക്കുകിലായിരം ആദിത്യശോഭയോടോർക്കുകിലായിരം ആദിത്യശോഭയോടാത്മാവിലെഴുന്നള്ളി വരുന്ന ദേവാ നിന്റെ പാവനദേഹമാ.
വ്രതശുദ്ധിയോടെ മുദ്ര ധരിച്ച് 41 ദിവസത്തെ മണ്ഡലവ്രതം പൂർത്തിയാക്കി പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ശരണം വിളിച്ച് ലൗകികതയുടെ പ്രതീകങ്ങളായ 18 പടവുകളെ ബന്ധിക്കുന്നു എന്ന സങ്കല്പത്തിൽ പൊന്നു 18-ാം പടി കയറി സാക്ഷാൽ ശബരീശന്റെ സന്നിധിയിലെത്തുന്ന ഭക്തനെ വരവേൽക്കുന്നത് തത്വമസി എന്ന മഹാവാക്യമാണ്. അത് നീയാകുന്നു എന്നാണ് തത്വമസിയുടെ അർത്ഥം. ഛാന്ദോഗ്യോപനിഷത്തിലെ വാക്യമാണിത്. തത് എന്നാൽ അത്, ത്വം എന്നാൽ നീ, അസി എന്നാൽ ആകുന്നു. തത്വമസി എന്നാൽ അത് നീയാകുന്നു. 18-ാം പടി കയറി ചെല്ലുമ്പോൾ എന്താണോ അവിടെ കാണുന്നത് അത് നീ തന്നെയാകുന്നു. അഥവാ ഭക്തൻ ഭഗവാൻ എന്ന് ഭേദമില്ല എന്ന് പൊരുൾ. കലിയുഗവരതൻ്റെ സന്നിധിയിൽ ദ്വൈതമില്ല, അദ്വൈതമാണെന്ന് സാരം. ഈശ്വരൻ നീയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ. അഹങ്കാരവും അറിവില്ലായ്മയുമെല്ലാം ഇല്ലാതായി ഭഗവാനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിൻ്റെ പരമപദമാണ് അയ്യപ്പ സന്നിധാനം. അവിടെ ഭക്തനും അയ്യപ്പൻ, ഈശ്വരനും അയ്യപ്പൻ. വേദാന്തപ്പൊരുളായ ശബരീശൻ്റെ സന്നിധിയിൽ ഭക്തരെ വരവേൽക്കുന്ന തത്വമസി എന്ന മഹാവാക്യം അന്വർത്ഥമാണ്.
മരതകമോഹന ഹരിയവാന, മരതകമോഹന ഹരിഹയവാന, മഹരാരി മഞ്ജുള മോഹന ഹരിഹയവാന, മഹരാരി മഞ്ജുള ദേഹി ശുഭം ജയ ശ്രീ ശുകമൃഗപുര നൃപകുലപാലക ശ്രീ ശുകമൃഗപുര.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരു ഉപദേവതയായി ആരാധിക്കപ്പെടുന്ന ദേവീഭാവമാണ് മാളികപ്പുറത്തമ്മ. ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തർ അയ്യപ്പനെ ദർശനം നടത്തിയതിന് ശേഷമാണ് മാളികപ്പുറത്ത് ദർശനത്തിനെത്തുന്നത്. ശബരിമലയിൽ പ്രധാന മൂർത്തിയായ അയ്യപ്പന് തുല്യമായ പ്രാധാന്യമുള്ള ഒരു പ്രതിഷ്ഠയാണ് മാളികപ്പുറത്തമ്മയുടേത്. പാണ്ഡ്യവംശ പരമ്പരയിൽപ്പെട്ട പന്തളത്തെ രാജാവ് തൻ്റെ കുലദൈവമായി ആരാധിക്കുന്ന മധുരമീനാക്ഷി ഭഗവതിയാണ് മാളികപ്പുറത്തമ്മയെന്നാണ് ഒരു ഐതിഹ്യം.
അമ്മനീയേ മീനാക്ഷി കാമാക്ഷി നീലയതാക്ഷി.
ആത്മജ്ഞാനത്തിൻ്റെ പൂങ്കാവനമാണ് ശബരിമല. ഭൂമിയിൽ സമഭാവനയ്ക്ക് ഒരു ഇടമുണ്ടെങ്കിൽ അതാണ് ശബരിമല. അനുഭവജ്ഞാനത്തിൻ്റെ തീച്ചൂളയിൽ അന്തരംഗത്തെ മാലിന്യങ്ങൾ സംസ്കരിച്ച് കറതീർന്ന മനുഷ്യ മനസ്സുകൾ നൂറ്റാണ്ടുകളിലൂടെ ആർജിച്ച പുണ്യമാണത്. മല ചവിട്ടുന്നവരുടെ മനസ്സിൽ സ്വയം വന്നു നിറയുന്ന ആനന്ദത്തിന് അളവില്ല. സകല ഭേദഭാവങ്ങൾക്കും അതീതമായി നാം ഒന്ന് എന്ന അദ്വൈത തത്വം പരിപൂർണമായി പ്രാവർത്തികമാക്കപ്പെടുന്ന പുണ്യഭൂമിയാണ് ശബരിമല. നമാമി ധർമ്മശാസ്താരം യോഗപീഠസ്ഥിതം വിഭും പ്രസന്നം നിർമ്മലം ശാന്തം സത്യധർമ്മവ്രതം ഭജേ എന്നാണ് കലിയുഗവരദനായ ധർമ്മശാസ്താവിൻ്റെ വന്ദന ശ്ലോകം. സത്യധർമ്മത്തിൻ്റെ പ്രാധാന്യം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ്. ശബരിമല അയ്യപ്പൻ ശാസ്താവിൻ്റെ അവതാരമാണ്. ശൈവ വൈഷ്ണവ തേജസ്സുകളുടെ സമ്മേളിത രൂപമാണ് ശാസ്താവ്. നാമജപപ്രധാനമായ കലിയുഗത്തിൽ ശരണഘോഷമുഖരിതമായ ശബരിമല തീർത്ഥാടനത്തിൻ്റെ പ്രാധാന്യം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. ജാതിമത ചിന്തയ്ക്ക് അതീതമായി ഏവരെയും ഒന്നിപ്പിക്കുന്ന മറ്റൊരു ദേവസ്ഥാനം ഇല്ല. സാമൂഹിക ഐക്യത്തിനും ആത്മീയ മുന്നേറ്റത്തിനും ശബരിമല ക്ഷേത്രവും തീർത്ഥാടനവും എക്കാലവും മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശബരിമല ശ്രീ ധർമ്മശാസ്താവ് എന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
പാദസ്പർശത്താൽ ധന്യമാക്കിയോനേ നിന്റെ തൃച്ചേവടികളിലേഴയമടിയന്റെ ആത്മസമർപ്പിയാമശ്രുപൂജ, ആത്മസമർപ്പിയാമശ്രുപൂജ.